ഞാൻ എന്ത് പറയണം വക്കീലെ? അവള് ജോലിക്ക് പോയാൽ ആരുടെയും കൂടെ ഒളിച്ചോടി പോകുമെന്ന് പേടിച്ചിട്ടാണെന്ന് ഞാൻ പറയണം? അതോ എൻ്റെ പ്രായത്തിൻ്റെ കോംപ്ലക്സ് ആണെന്ന് ഞാൻ പറയണം? അതല്ല, അവള് ജോലിക്ക് പോയാൽ എന്നെ വില വെക്കില്ല എന്ന് ഞാൻ പറയണം? ഇതിലേത് കാരണമാണ് വക്കീലെ ഞാനും പറയേണ്ടത്?
താനിതിൽ ഏത് കാരണം പറഞ്ഞാലും അവൾ തന്നെ ആട്ടും. ഇതുകൊണ്ടാണോ താൻ അവളെ ജോലിക്ക് വിടാതിരുന്നത്? ഇതൊക്കെ ഒരു കാരണമാണോ മോഹന? ഒന്നും പോരാഞ്ഞിട്ട് അവൾക്ക് വന്ന ജോലിയുടെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ എല്ലാം കത്തിച്ച് കളയുകയും ചെയ്തു. നാണം ഉണ്ടോടോ തനിക്ക്?
ഇല്ല, എനിക്കൊരു നാണവും ഇല്ല. അവള് ജോലിക്ക് പോയാലേ എനിക്ക് ഒരു നിമിഷം പോലും സമാധാനമായിട്ടിരിക്കാൻ പറ്റില്ല. ജീവിതകാലം മുഴുവനേ അങ്ങനെ ഇരിക്കാൻ എന്നെ കിട്ടുമൊന്നുമില്ല. അതുകൊണ്ട് അവള് ജോലിക്ക് പോവണ്ട.
ചെല്ല്, താൻ ചെന്ന് ഈ കാരണം തൻ്റെ മോള് മാളുവിനോട് പറ. അതോടെ എല്ലാത്തിനും ഒരു തീരുമാനമാവും. കഷ്ടമാണ് മോഹന, ലോകം ഇത്ര വളർന്നു, മനുഷ്യൻ ചന്ദ്രനിൽ വരെ എത്തി. ലോകം നിയന്ത്രിക്കുന്നത് AI ആണ്, അറിയാവോ? അപ്പോഴാണ് ഇത്രയും ജീവിതാനുഭവമുള്ള മെച്ചുവേർഡായ ഒരുത്തൻ പറയുന്നത് ഭാര്യ ജോലിക്ക് പോകണ്ടത്. തന്നെയൊക്കെ എന്തുവാടോ മോഹന ചെയ്യേണ്ടത്? മുക്കാലി കെട്ടിയിട്ട് തല്ലണം.
സുധേ,
എന്താ?
ഞാൻ ഇറങ്ങാൻ വക്കീലേ, ഞാൻ വിളിച്ചോളാം. പിന്നെ കേസ് വിളിക്കുമ്പോ അരുന്ധതി വക്കീലെ വാലം പൊക്കി കണ്ടം വഴി ഓടണം.
അത് താൻ എനിക്ക് വിട്ടേരെ, അതോർത്ത് താൻ പേടിക്കണ്ട, ധൈര്യമായിട്ട് പോകും.
നമുക്ക് നോക്കാം ആരാ കണ്ടം വഴി ഓടുന്നേന്ന്. കോടതി കാണാം.
നമ്മളെ അസംബ്ലി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അസംബ്ലി നല്ലായിരുന്നു.
ആ
എന്നിട്ട് ഞാൻ ആങ്കറിങ് ചെയ്യുന്നതുകൊണ്ട് മിസ് പറഞ്ഞു നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞു.
ആ അതെയാ,
മിസ്സിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല അസംബ്ലി ആയിരുന്നു.
അത് ശരി, അത് ശരി. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? കുഴപ്പമില്ല.
പഠിത്തമൊന്നും കുഴപ്പമില്ല അപ്പൂപ്പ.
ക്ലാസ്സിൽ ഫസ്റ്റ് മേടിക്കണം കേട്ടോ.
ആ,
പഠിത്തത്തിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ.
ശ്രദ്ധിക്കാം അപ്പൂപ്പ.
ആ, അതുപോലെ തന്നെ പാട്ട്, ഡാൻസ് ഒക്കെ ചേരണം കേട്ടാ.
ആ.
എല്ലാത്തിനും ഫസ്റ്റ് മേടിക്കുകയും ചെയ്യണം.
രണ്ടെണ്ണവും പുറത്തുപോയി. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവര് മാത്രമേ റൂമിൽ കാണൂ. സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റിയ ടൈമാണ്.